സങ്കീർത്തനം 18:2. യഹോവ എന്റെ ശൈലവും എന്റെ കോട്ടയും എന്റെ രക്ഷകനും എന്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എന്റെ പാറയും എന്റെ പരിചയും എന്റെ രക്ഷയായ കൊമ്പും എന്റെ ഗോപുരവും ആകുന്നു. ദാവീദ് തന്റെ ദൈവത്തിന്റെ വിടുതലുകളെ പ്രഘോഷിക്കുകയാണ് ഈ സങ്കീർത്തനത്തിൽ. നമ്മുടെയും ജീവിതത്തിൽ നമുക്കും ഇങ്ങനെയൊക്കെ ദൈവത്തെ പ്രകീർത്തിക്കുവാൻ സാധിക്കുമല്ലോ. ശത്രുവിന്റെ കയ്യിൽ നിന്ന് ഒരു കോട്ടയിലേക്ക് ഓടി രക്ഷപ്പെടുന്നത് പോലെ എത്രയോ പ്രാവശ്യം നാം ദൈവസന്നിധിയിലേക്ക് ഓടിച്ചെന്ന് ശത്രുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ശത്രു നമ്മെ പല രീതിയിലും തകർക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മുടെ പരിച യേശു ആയിരുന്നല്ലോ. ഒരു ദൈവപൈതലിന് പലയിടത്തും മിണ്ടാതെ ഇരിക്കുവാനേ സാധിക്കൂ. നമുക്ക് പ്രതികരിക്കുവാൻ സാധിക്കാത്തയിടത്ത് യേശു പരിചയെടുത്ത് നമ്മുടെ രക്ഷയ്ക്കായി എത്തുന്നു. ബലഹീനരായിരിക്കുന്ന നമ്മെ ശത്രുവിന്റെ മരണാസ്ത്രങ്ങളിൽ നിന്ന് വിടുവിക്കുന്നു. ശത്രുവിനടുക്കാൻ വയ്യാത്ത വിധം ഒരു ഗോപുരമായി നമ്മെ ഒളിപ്പിക്കുന്ന യേശു. ഇങ്ങനെയൊരു ദൈവം നമുക്കുള്ളപ്പോൾ ഈ ലോകത്തിനോ ഈ ലോകത്തിലുള്ളതിനോ ഉള്ളവർക്കോ നമ്മെ പരാജയപ്പെടുത്താനാവില്ല. കാരണം സർവശക്തനാണ് നമ്മുടെ ശക്തിയും ബലവും. അതുകൊണ്ട് പ്രത്യാശയോടെ വിശ്വാസത്തോടെ നമുക്ക് മുൻപോട്ട് നീങ്ങാം. 2 കൊരിന്ത്യർ 12:9 നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ എന്നോട്, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. പൗലോസ് അപ്പോസ്തലൻ തന്റെ ശരീരത്തിലുണ്ടായിരുന്ന ഒരു ശൂലം മാറുവാനായി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ കൃപ അതിനെ മൂടിക്കൊള്ളും എന്ന് ദൈവാത്മാവ് പറയുവാനിടയായി. ഇതുവരെയും നമ്മെ നിലനിർത്തിയത് ഈ ദൈവകൃപയാണ്. എത്ര ശക്തിമാനാണെങ്കിലും എത്ര വലിയ അധികാരിയാണെങ്കിലും ശരീരത്തിലും മനസ്സിലും സമ്പത്തിലുമൊക്കെ ബലഹീനനായി തീരാൻ അധിക സമയമൊന്നും വേണ്ട. എന്നാൽ ശക്തീകരിക്കുവാൻ കഴിയുന്നവൻ ദൈവമാണെന്ന് മറന്ന് പലപ്പോഴും മനുഷ്യൻ തന്റെ സ്വയത്തിൽ ആശ്രയിക്കാറുണ്ട്. ഒരു ദൈവ പൈതലിന് തന്റെ ബലഹീനതകളിൽ സഹായിക്കുവാൻ സാധിക്കുന്നത് ദൈവകൃപയ്ക്ക് മാത്രമാണെന്ന് നന്നായി അറിയാം. ആ ദൈവകൃപയിൽ ആശ്രയിച്ചാണ് അവൻ ജയം പ്രാപിച്ച് മുന്നേറുന്നത്. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകളിൽ, ക്ഷീണാവസ്ഥകളിൽ, പരാജയങ്ങളിൽ നമ്മുടെ ദൈവമായ, കോട്ടയായ, ഗോപുരമായ, പാറയായ, പരിചയമായ യേശുവിൽ ആശ്രയിക്കാം. കൃപ നൽകി നമ്മെ ബലപ്പെടുത്തും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് സദാകാലവും സദാസമയവും ഞങ്ങളുടെ രക്ഷയായിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.